السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونصلي ونسلم على رسوله الكريم، أما بعد. ബഹുമാനമുള്ള വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവനു വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതിൽ കഷ്ടപ്പെടുന്നതിനെ വളരെയധികം വാഴ്ത്തി പറയുന്നുണ്ട്. ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാരണമായി പ്രതിഫലത്തിൽ ഒരുപാട് ഇരട്ടിയാക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. തീർച്ചയായും നമ്മുടെ മാർഗത്തിൽ പാടുപെട്ട് പരിശ്രമിക്കുന്ന ആളുകൾക്ക് ഹിദായത്തിൻ്റെ വഴികളെ നാം തുറന്നു കൊടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വദ്കുർ ഇസ്മ റബ്ബിക വതബത്തൽ ഇലൈഹി തബ്തീല. അള്ളാഹുവിൻ്റെ ദിക്റിനെ കുറിച്ച് എപ്പോഴും വ്യാപൃതരാവാനും, തബത്തൽ എന്ന് പറഞ്ഞാൽ മുറിഞ്ഞു വീഴുക എന്നാണ്, അത്തരത്തിൽ അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരാനും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുസമ്മിലിലൂടെ പറയുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമ അള്ളാഹുവിലേക്ക് എങ്ങനെയാണ് അടുക്കുക, എത്രത്തോളം അവൻ അമലിൽ വ്യാപൃതനാകുന്നുണ്ടോ അതിനനുസരിച്ച് അള്ളാഹുവിലേക്ക് അടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു പറയുകയാണ്, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എൻ്റെ ഏതെങ്കിലും ഒരു വലിയനോട് ആരെങ്കിലും ശത്രുത വെച്ച് പുലർത്തുകയാണെങ്കിൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെങ്ങനെയാണ് വലിയായി തീരുന്നത്, അള്ളാഹുവിന് ഏറ്റവും അടുത്ത ആളായി തീരുന്നത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. ഒരടിമ എന്നിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ ഫർളാക്കിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയാണ്. ആ അടിമ അങ്ങനെ ഫർളായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എന്നിലേക്ക് അടുക്കുമ്പോൾ വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ, ആ ഫർളുകൾക്ക് പുറമെ അവൻ സുന്നത്തുകളിലും കൃത്യനിഷ്ഠത പുലർത്തുകയും ഓരോ ഫർളുകളും അതിൻ്റെ കൃത്യമായ സമയത്ത് അതിൻ്റെ ഷർത്തുകളോടുകൂടി ഫർളുകളോടുകൂടി നമസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും അതിൻ്റെ എല്ലാവിധ ഭംഗിയോടും കൂടി പൂർത്തിയാക്കുമ്പോൾ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. അതിനുശേഷം അള്ളാഹുവിലേക്ക് ഒരടിമ കൂടുതലായി അടുക്കുന്നത് സുന്നത്തുകൾ കൊണ്ടാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്.
അങ്ങനെ ആ അടിമ അള്ളാഹുവിലേക്ക് അടുത്തിട്ട് ഹത്താ ഉഹിബ്ബഹു, അള്ളാഹു പറയുകയാണ് എത്രത്തോളം എന്ന് വെച്ചാൽ ആ അടിമയുടെ പരിശ്രമം കാരണ കാരണമായി ഞാൻ അവനെ ഇഷ്ടപ്പെടും. ഫൈദ അഹ്ബബ്തുഹു കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി. അങ്ങനെ ഒരു അടിമയെ ഞാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവൻ്റെ കേൾവി ഞാനായിത്തീരും. അഥവാ ആ അടിമയെ സംബന്ധിച്ച് പിന്നീട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത യാതൊന്നും ആ അടിമ കേൾക്കുകയില്ല. അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ അവൻ അവൻ്റെ ചെവി കൊണ്ട് കേൾക്കുകയുള്ളൂ. വബസറഹുല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്ന അവൻ്റെ കാഴ്ച ഞാനായിത്തീരും. വയദഹുല്ലദീ യബ്തിശു ബിഹാ, അവൻ പിടിക്കുന്ന അവൻ്റെ കൈകൾ ഞാനായിത്തീരും. അഥവാ അതൊക്കെ അവൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ മാത്രമേ പിന്നീട് ഉപയോഗിക്കുകയുള്ളൂ. വരിജ്ലഹുല്ലത്തി യംശി ബിഹ, അവൻ നടക്കുന്ന കാല് അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ മാത്രമായിരിക്കും. വൈൻ സഅലനി അഅതൈതുഹു, ഇത്തരത്തിലൊരടിമ അള്ളാഹുവിലേക്ക് അടുത്ത് കഴിയുകയും അള്ളാഹു ആ അടിമയെ ഇഷ്ടപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ എന്നോട് പിന്നെ എന്ത് ചോദിക്കുകയാണെങ്കിലും ഞാനവന് നൽകും. വൈൻ ഇസ്തആദനി ലൗ ഉഈദന്നഹു, അവൻ എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് എന്നോട് കാവലിനെ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ അവന് കാവൽ നൽകുക തന്നെ ചെയ്യും. ഇദാ തഖറബൽ അബ്ദു ഇലയ്യ ശിബ്റൻ തഖറബ്തു ഇലൈഹി ദിറാഅ, ഒരടിമ എന്നിലേക്ക് ഒരു ചാണ് അടുക്കുകയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഒരു മുഴമടുക്കും. വൈദാ തഖറബ ഇലയ്യ ദിറാഅൻ തഖറബ്തു മിൻഹു ബാഅ, ഒരടിമ എന്നിലേക്ക് ഒരു മുഴം അടുക്കുകയാണെങ്കിൽ അവനിലേക്ക് ഞാനൊരു മാറടുക്കും. വൈദാ അതാനി യംശി അതൈതുഹു ഹർവല, ഒരടിമ എന്നിലേക്ക് നടന്നു വരികയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലുന്നതാണ്. അഥവാ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു പരിശ്രമം ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് അടുക്കാനുള്ള വഴികളെ നമുക്ക് എളുപ്പമാക്കി തരുമെന്നാണ് ഈ ഹദീസിലൂടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനി ദഈഫ്. ബലഹീനനായ ഒരു മുഅ്മിനിനേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏറ്റവും നന്മയുള്ളത് ഒരു ശക്തിയുള്ള ഖവിയായ അടിമക്കാണ്. വഫീ കുല്ലിൻ ഖൈറുൻ, മുഅ്മിനിൻ്റെ എല്ലാ കാര്യത്തിലും അവന് നന്മയുണ്ട്. ഇഹ്രിസ് അലാ മാ യൻഫഉക, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനുശേഷം ഉപദേശിക്കുകയാണ്, ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളിൽ നീ അതീവ ആഗ്രഹമുള്ള ആളായിരിക്കണം. വസ്തഇൻ ബില്ലാഹി വലാ തഅജസ്, നീ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. വലാ തഅജസ്, ഒരിക്കലും അശക്തനായി പോകരുത്. എന്തെങ്കിലും തരത്തിലുള്ള അശക്തത തോന്നുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. വൈൻ അസാബക ശൈഉൻ ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു കാന കദാ വകദാ, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നേരിടുകയാണെങ്കിൽ ഫലാ തഖുൽ, നീ ഇങ്ങനെ പറയരുത്, ലൗ അന്നി ഫഅൽതു കാന കദാ വ കദാ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അതിങ്ങനെയൊന്നും ആകുമായിരുന്നില്ല എന്ന് നീ പറയരുത്. വലാകിൻ ഖുൽ ഖദറുല്ലാഹി വമാ ശാഅ ഫഅല, മറിച്ച് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ അതിൽ ക്ഷമിക്കുകയും ഖദറുല്ലാഹി വമാ ശാഅ ഫഅല, ഇത് അള്ളാഹുവിൻ്റെ ഖദറാണ്, അള്ളാഹു ഉദ്ദേശിച്ചത് അവൻ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നീ ക്ഷമിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിക്കുകയാണ്. ഫൈന്ന ലൗ തഫ്തഹു അമല ശൈത്താൻ, കാരണം ലൗ എന്നുള്ള പദം അഥവാ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ല എന്നുള്ള ആ പദം അത് തഫ്തഹു അമല ശൈത്താൻ, ശൈത്താനിന് അവൻ്റെ വാതിൽ തുറന്നു കൊടുക്കലാണ്. നിനക്കൊരുപാട് വസ്വാസുകൾ അതുണ്ടാക്കും. അതുകൊണ്ട് എന്ത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണെങ്കിലും അതിങ്ങനെ ആണെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നില്ല എന്ന് നീ പറയരുത്, മറിച്ച് അത് അള്ളാഹുവിൻ്റെ ഖദറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ക്ഷമിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷമിച്ചുകൊണ്ട് അമൽ ചെയ്യാൻ വേണ്ടി നമ്മളോട് ഉപദേശിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിൽ ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും റമളാനിലും അതിനുശേഷവുമൊക്കെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. നം റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.